എമറാൾഡ് ട്രീ, മരതക മരം എന്നൊക്കെ പറയാവുന്ന ഈ ചെടികളുടെ ഇലകൾ തമ്മിൽ കാര്യമായിട്ടുള്ള നിറവ്യത്യാസം ഉണ്ടായിരുന്നു. ഈ ഇടതുവശത്തുള്ള ചെടിയും വലതുവശത്തുള്ള ചെടിയും തമ്മിൽ. അതായത് ഒരു ചെടി കുറേ കാലം വീട്ടിനകത്തായിരുന്നു, അപ്പം അതിൻ്റെ ഇലകളൊക്കെ നിറം മങ്ങി. സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ട് ക്ലോറോഫിൽ അധികം നിർമ്മാണം നടന്നില്ല എന്ന് തോന്നുന്നുണ്ട്. മറ്റേ ചെടിയും അകത്ത് തന്നെയായിരുന്നു, നിറം മങ്ങിയപ്പോൾ പുറത്ത് കൊണ്ടുവന്നതാണ്. കൂടുതൽ കാലം അകത്തിരുന്ന ചെടി പുറത്ത് വന്നപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം വെയിൽ കൊണ്ടപ്പോൾ രണ്ടും ഏകദേശം ഒരുപോലെയായി. ഈ ചെടികളുടെ ഇലകൾക്ക് നല്ല തിളക്കമുണ്ട്. അതുകൊണ്ടായിരിക്കണം എമറാൾഡ് അഥവാ മരതകം എന്നുള്ള പേര് കിട്ടിയത്. മരതകം ഒരു പച്ച നിറമുള്ള തിളക്കമുള്ള രത്നമാണല്ലോ. ഇനി പഴയ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടെ കാണാം. ഈ രണ്ട് ചെടിച്ചട്ടികളിൽ കാണുന്ന ചെടികളുടെ ഇലകൾ തമ്മിൽ പ്രകടമായ വ്യത്യാസം കാണാം. ഒന്നിൻ്റെ ഇല കടും പച്ച നിറമാണ്, മറ്റേതിൻ്റെ ഇലകൾ ഇളം പച്ച നിറമാണ്. രണ്ടും എമറാൾഡ് ട്രീ, വേണമെങ്കിൽ മരതക മരം എന്നും പറയാം, ഇനത്തിൽപ്പെട്ട ചെടികളാണ്. നല്ല തിളക്കമുള്ള ഇലകളാണ് രണ്ടിനും. പക്ഷേ നിറത്തിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം വളരെ ലളിതമാണ്. ഇളം പച്ച നിറമുള്ള ചെടി ഇത്രയും നാൾ ഇൻഡോർ പ്ലാന്റായി വീടിനകത്താണ് വെച്ചിരുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ടാണ് ആ ചെടിക്ക് നിറം കുറഞ്ഞത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ചെടി വെയിൽ കൊള്ളാൻ പുറത്തെടുത്ത് വെച്ചിരിക്കുന്നത്.